തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് പരൂർ പടവ് കമ്മിറ്റി വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ ബഹളം. ബഹളത്തിനൊടുവിൽ ഇരുപത്തിയൊന്ന് അംഗ കമ്മിറ്റിയെ യോഗം തിരഞ്ഞെടുത്തു.
കർഷകർ കഷ്ടപ്പെട്ട് വിളവെടുക്കുന്ന ധാന്യങ്ങൾ പാടശേഖരങ്ങളിൽ കെട്ടിക്കിടക്കുവാൻ അവസരം നൽകാതെ, സർക്കാർ ഇടനിലക്കാരെ ഏൽപ്പിക്കാതെ നേരിട്ട് സംഭരണം ചെയ്യുവാനുള്ള അവസരമൊരുക്കണമെന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പരൂർ പടവ് കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച വൈകിട്ട് പുന്നയൂർക്കുളം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ സഹീർ ഉദ്ഘാടനം ചെയ്തു. പടവ് പ്രസിഡന്റ് കെ പി സക്കീർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൃഷി ഓഫീസർ ഞാനു, അസിസ്റ്റന്റ് കൃഷി officer Pradeep, Punnayurkulam panchayat vice president E K Nishar, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ ഡി ധനീബ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ട് അവതരണവും വരവ് ചെലവ് കണക്കുകൾ പാസാക്കിയതിനുശേഷം കൃഷിയിൽ നേരിട്ട കഷ്ടതകളെക്കുറിച്ച് ചർച്ചകൾ നടന്നു. തുടർന്ന് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാൻ അധ്യക്ഷൻ അനുവദിച്ചത് യോഗത്തിൽ ബഹളത്തിനിടയാക്കി. ഇത് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് അബൂബക്കർ കുന്നങ്കാട്ടിലാണ് എതിർപ്പുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇത് അച്ചടി പിഴവാണെന്ന് സെക്രട്ടറി ടി കെ ഹസൻ പറഞ്ഞു. ഒടുവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇടപെട്ട് യോഗം ശാന്തമാക്കുകയായിരുന്നു. തുടർന്ന് നിലവിലെ കമ്മിറ്റി പിരിച്ചുവിടുകയും പുതിയ ഇരുപത്തൊന്ന് അംഗ കമ്മിറ്റിയെ യോഗം അംഗീകരിച്ചു. സിസിടിവി ന്യൂസ്, പുന്നയൂർക്കുളം.